നടൻ Krishnakumar ഇനെ പോലെ ജീവിതത്തിലുടനീളം അഭിനയിക്കാൻ കഴിവുള്ള ഒരു പിതാവിനെയും ഒരു ഭർത്താവിനെയും ലഭിക്കുക എന്നുള്ളത് അത്ര നിസ്സാരപ്പെട്ട കാര്യമൊന്നുമല്ല. Krishnakumar ജീവിതത്തിൽ പലപ്പോഴും സുദീർഘമായ സുന്ദരമായ ചില നിലപാടുകളൊക്കെ കൈക്കൊള്ളാറുണ്ട്. അത് താനൊന്നും അറിഞ്ഞിട്ടില്ല എന്നുള്ളതാണ്. രണ്ടാമത്തെ, ഈ സിനിമയിലും സീരിയലിലൊക്കെ അഭിനയിച്ച് കുറച്ച് അഭിനയം, ഒപ്പം അദ്ദേഹം നിലകൊള്ളുന്ന രാഷ്ട്രീയ പാർട്ടിയുടെ ഭാഗമൊക്കെ ആയിട്ട് അത്യാവശ്യം നന്നായിട്ട് അഭിനയിക്കാൻ അറിയാവുന്ന ഒരാളാണ്. അങ്ങനെ Krishnakumar ഉം ഭാര്യയും മക്കളും എല്ലാം കൂടെ പോയി ഹണിമൂൺ അങ്ങ് ആഘോഷിച്ച് തിമിർക്കുകയായിരുന്നു. ഒരു കുഴപ്പവുമില്ല. Krishnakumar ഇൻ്റെ മക്കളെയൊക്കെ സംബന്ധിച്ചിടത്തോളം അപ്പൻ്റെ അമ്മയുടെയും രണ്ടാം ഹണിമൂൺ ആഘോഷം നേരിട്ട് കിട്ടാനുള്ള ഭാഗ്യമുണ്ടായി. അതുപോലെ Krishnakumar ഇൻ്റെ മൂന്ന് പെൺമക്കളെ സംബന്ധിച്ചിടത്തോളം ആണെങ്കിൽ അപ്പൻ്റെ അമ്മയുടെയും സഹോദരിയുടെയും ഭർത്താവിൻ്റെയും ഒരുമിച്ചുള്ള ഹണിമൂൺ ആഘോഷം കണ്ട് വെള്ളമിറക്കി സൈഡിൽ ഇങ്ങനെ കാത്തിരിക്കേണ്ട ഗതികേട് കൂടെ പറ്റിയ ഹതഭാഗ്യരായ മൂന്ന് പെൺകുട്ടികൾ എന്നൊക്കെ നമുക്ക് വേണമെങ്കിൽ വിശേഷിപ്പിക്കാം. അപ്പോൾ നമ്മൾ ഈ Krishnakumar ഇൻ്റെ മൂത്ത മോള് അഹാനയാണെങ്കിൽ സിനിമാ നടിയാണ്. അപ്പോൾ കുറച്ചുകൂടെ പേരും പ്രശസ്തിയൊക്കെ ഉണ്ടാക്കി തൻ്റെ സൗന്ദര്യം കുറച്ചുകൂടെയൊക്കെ ആളുകളിൽ എത്തിച്ച് കുറച്ചുകൂടെയൊക്കെ റീച്ച് ഉണ്ടാക്കി, അല്ലെങ്കിൽ സ്വിമ്മിങ് സൂട്ടും ബിക്കിനിയൊക്കെ ഇട്ട് കുറച്ചുകൂടെ പൈസ ഉണ്ടാക്കി കുറച്ചുകൂടെ ആളുകളെ ഒക്കെ തന്നെ കൊതിക്കണം, അല്ലെങ്കിൽ തൻ്റെ സൗന്ദര്യമൊക്കെ നന്നായി ഇച്ചിരി കൂടെ ഒന്ന് ഒതുങ്ങിയിട്ട് വേണം ഇച്ചിരി കൂടെ പൈസയൊക്കെ ഉണ്ടാക്കിയിട്ട് കല്യാണം കഴിക്കാമെന്നൊക്കെ വിചാരിച്ചിരിക്കുമ്പോൾ രണ്ടാമത്തെ മോള് ദിയ ഒരു നിലപാടെടുത്തു, ഞാൻ വേഗം കെട്ടാൻ പോവാന്ന്. കാരണം പുള്ളിക്കാരി തന്നെ പറഞ്ഞിട്ടുണ്ട്, ഞാനൊരു പ്രത്യേക ജീവിയാണ്, വികാര ജീവിയാണ്, എനിക്കിഷ്ടം പോലെ പ്രണയം ഉണ്ടായിട്ട് അഞ്ചാറ് പേരെ പ്രണയിച്ചു, അഞ്ചാറെണ്ണം പൊട്ടി എന്ന് വിചാരിച്ച് ഞാൻ പ്രണയം അവസാനിപ്പിക്കുകയാണെന്നും തീരുമാനിച്ചിട്ടില്ല. ഞാൻ ഇനിയും പ്രണയിക്കും, പ്രണയമില്ലാതെ എനിക്ക് ഒരു മണിക്കൂർ പോലും ജീവിക്കാൻ പറ്റില്ലെന്ന്. എന്നിട്ട് Krishnakumar ഇൻ്റെ മോളൊരു പരിപാടി കാണിച്ചു. ഇവള് രണ്ട് കൊല്ലം ഒന്നൊന്നര കൊല്ലം മുന്നേ മുന്നേ ഒരു ചെക്കനെ അങ്ങോട്ട് പ്രേമിച്ചു കെട്ടി. വീട്ടിലും പറഞ്ഞില്ല, നാട്ടുകാരോടും പറഞ്ഞില്ല. അതൊരു ധൈര്യമാണ്. അപ്പനെ അറിഞ്ഞാൽ കെട്ടിക്കാലെന്ന് വിചാരിച്ചിട്ടായിരിക്കും, ഇല്ലെങ്കിൽ പണി കിട്ടുമെന്ന് വിചാരിച്ചു. അതായത് പല പെൺപിള്ളേരും ചെയ്യുന്ന പോലെ നമ്മുടെ ദിയക്കൊച്ചും കല്യാണം കഴിച്ചു, വീട്ടിൽ അറിയിച്ചില്ല. അറിയിക്കണമെന്ന് തോന്നിയ സാഹചര്യത്തിൽ പറഞ്ഞു. അതാണ് കുറേ കാലമായിട്ട് Krishnakumar ഇന്റെയും ഭാര്യയുടെയും സിന്ധുവിൻ്റെയൊക്കെ മുഖം ചളിഞ്ഞ് മുളിഞ്ഞിരുന്നത്. ലളിതമായിട്ട് അവർ കല്യാണം നടത്തുന്ന ഇവർ ജീവിതമൊക്കെ തുടങ്ങിയിട്ട് കുറേ കാലമായി. പിന്നെ നാട്ടുകാരെ കാണിക്കുക എന്തായാലും കെട്ടിച്ചു കൊടുക്കേണ്ട അവസ്ഥയിലായി Krishnakumar കെട്ടിച്ചു കൊടുത്തു. എന്തായാലും ബുദ്ധിയുള്ള ഒരു മനുഷ്യനായതുകൊണ്ട് നീ ഇന്ന് മുതൽ പടിക്ക് പുറത്താണെന്നൊന്നും പറഞ്ഞില്ല. വന്ന മകനെ കൂടെ ഒപ്പം ചേർത്ത് പിടിച്ച്, കാരണം തൻ്റെ മകളുടെ കയ്യിലിരിപ്പ് പുള്ളിക്കറിയാം, ഇവിടെയൊന്നും ഒതുങ്ങി നിൽക്കുന്ന മുതലല്ല. അപ്പോൾ പ്രണയരോഗിയായ മോളെ കേട്ട ഇവള് തന്നെ പുറകെ നടന്ന് കെട്ടിയതാണെന്നും പറയുന്നുണ്ട്. എങ്ങനെയെങ്കിലും ആ മകൾക്ക് കൂട്ടത്തിൽ ഈ മല മകളുടെ കെണിയിൽ വീണു പോയ ആ പാവം ചെറുപ്പക്കാരനെ കൂടെ കൂട്ടി അവനെ തൻ്റെ കുടുംബത്തിലേക്ക് ഒരു അംഗമായിട്ട് ചേർത്ത് നിർത്താനൊക്കെ അങ്ങനെ ശ്രമിച്ചിട്ടുണ്ട്. അത് കാണണം, കാണേണ്ട കാര്യമാണ്. അവനെ കൂട്ടി അല്ലെങ്കിൽ Krishnakumar ഇൻ്റെ കുടുംബത്തിന് ചേരുന്ന ഒരു ബന്ധമൊന്നും അല്ല നമുക്കറിയാം. എന്നാൽ പോലും ആ പയ്യനെയും അവരുടെ ഒപ്പം കൂട്ടിച്ചേർത്ത്. മാത്രമല്ല Krishnakumar താമസിക്കുന്ന ഫ്ലാറ്റിനടുത്ത് തന്നെ വേറെ വീടെടുത്ത് കൊടുത്ത് അവർ താമസിപ്പിച്ചേക്കുന്നത്. അതൊക്കെ ഒരു അപ്പൻ്റെ കരുതലും ബുദ്ധിയാണെന്ന് മനസ്സിലാക്കണം. അല്ലാണ്ട് കാരണം എന്ത് പ്രശ്നം വന്നാലും അപ്പന് അല്ലെങ്കിൽ അമ്മയൊക്കെ അടുത്തുള്ളതാണ് ആ പെൺകുട്ടിയെ സംബന്ധിച്ചിടത്തോളം അവളുടെ ജീവിതത്തിന് നല്ലത്. അപ്പോൾ എങ്ങനെയാണേലും നമ്മൾ പറയാൻ വന്ന ഇവർ ബാലിക്ക് എല്ലാവരുടെ മിഥുന സ്റ്റൈലിൽ നമ്മുടെ ഹണിമൂൺ ആഘോഷത്തിന് പോയി. പാവപ്പെട്ട Krishnakumar ഇൻ്റെ മൂത്ത മോളും ഇളയ രണ്ട് പിള്ളേരും വെള്ളം വിഴുങ്ങിയിരിക്കുന്നു. അപ്പനും അമ്മയും തകർത്തുകൊണ്ടേയിരിക്കുന്നു. അപ്പുറത്ത് അനിയത്തി തകർത്തുകൊണ്ടിരിക്കുന്നു. കേരളക്കരയിലുള്ള മുഴുവൻ ജനങ്ങളും ഇത് കണ്ട് തകർക്കുക. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ സ്വിമ്മിങ് സൂട്ട് അണിഞ്ഞ് ഇതൊക്കെ പ്രൈവറ്റായിട്ടില്ലെങ്കിൽ അവനവൻ്റെ പേഴ്സണൽ കാര്യങ്ങളാണ്. അപ്പോൾ അങ്ങനെയാണെങ്കിൽ എല്ലാവർക്കും ഈ ബെഡ്റൂമിൽ നടക്കുന്ന പോകുന്നിടത്ത് തുണി ഉടുക്കുന്ന ഉടുക്കാത്തതെല്ലാം പ്രദർശിപ്പിക്കുന്നതിന് കുഴപ്പമൊന്നുമില്ല. പക്ഷേ എന്നാണേലും കുഴപ്പമില്ല, ഇത് കാണാൻ ആൾക്കാരുള്ളത് കൊണ്ടും തൻ്റെ സൗന്ദര്യം നല്ലതാണെന്നുള്ള ആത്മവിശ്വാസം ഉള്ളതുകൊണ്ടും സമൂഹം എന്ത് പറഞ്ഞാലും ഇതൊന്നും ഞങ്ങളെ ബാധിക്കണ കാര്യമല്ല എന്നുള്ള സുദീർഘമായ നിലപാടുള്ളതുകൊണ്ടും പുള്ളിക്കാരി ബിക്കിനിയൊക്കെ ഇട്ടിരിക്കുന്ന അല്ലെങ്കിൽ സ്വിമ്മിങ് സൂട്ട് അണിഞ്ഞ് നിൽക്കുന്ന ചെറുപുറ ചെറുപുറ ഹണിമൂൺ ഫോട്ടോസൊക്കെ പോസ്റ്റ് ചെയ്തു. നാട്ടുകാർ കണ്ട് ആസ്വദിച്ചു. കുറേ യൂട്യൂബേഴ്സ് കണ്ടൻറ്റ് ഉണ്ടാക്കി. ഈ പറയുന്ന ഞാനും അതിനെക്കുറിച്ചൊരു കണ്ടൻറ്റ് ഉണ്ടാക്കി, അത്രയേ ഉള്ളൂ കേട്ടോ. നമുക്കിതിൽ അസൂയൊന്നുമില്ല. നിനക്ക് അസൂയല്ലേ എന്ന് ചോദിച്ചാൽ ആരും ഇങ്ങ് പോരണ്ട. പിന്നെ മലയാളികളെ ഇതിൽ അസ്വസ്ഥമാക്കിയ ഒരു കാര്യം എന്ന് പറയുന്നത് ഈ ഇങ്ങനത്തെ ഡ്രസ്സൊക്കെ ഇട്ടിട്ട് ഫോട്ടോസ് എടുത്ത് ഇങ്ങനെ പബ്ലിക്കായിട്ട് ഇടുന്നത് നല്ല കാര്യമാണോ? അപ്പനും മക്കളോടെയാണോ ഹണിമൂൺ ആഘോഷത്തിന് പോകേണ്ടത്? അതിനകത്ത് ഒരു ശരിയായ ധാർമ്മികതയുണ്ടോ? ഇല്ലെങ്കിൽ മറ്റു കുട്ടികൾക്ക് എന്ത് തോന്നും? അതോ ഇളയ പിള്ളേരോടൊക്കെ നിങ്ങൾ വേണമെങ്കിൽ ഇത് വേഗം കണ്ടുപിടിച്ചോ, എന്നിട്ട് വേഗം അവനവന് വേണ്ടുന്നൊരു തപ്പിയെടുത്ത് എവിടെയെങ്കിലും കെട്ടി എനിക്ക് വലിയ പണിയുണ്ടാക്കേണ്ട കാര്യം നടത്തേണ്ട പിള്ളേരെ എന്ന പിള്ളേരെ ഒന്ന് ഇൻഡയറക്റ്റ് മോട്ടിവേറ്റ് ചെയ്താണോന്നും അറിയത്തില്ല. അപ്പം എങ്ങനെയാണേലും അവർ ആഘോഷങ്ങളൊക്കെ അടിച്ച് നിമിർത്തി നടത്തുന്നുണ്ട്. അപ്പം ഈ Krishnakumar ഇൻ്റെ ഫാമിലിയുടെ നിലപാട് നമുക്ക് പിന്തുടരാൻ പാടുണ്ടോ? ഇയാളിങ്ങനെ കാണിക്കാൻ പാടുണ്ടോ? ഇത് മോശമല്ലേ? മലയാളികളുടെ ധാർമ്മികതയ്ക്ക് സദാചാരത്തിന് നിരക്കാത്ത കാര്യമാണ് ഇവർ ചെയ്തതെന്നൊക്കെ പറയുന്നുണ്ട്. അത് ഓരോരുത്തരുടെ കാഴ്ചപ്പാട് പോലെ നമുക്കെടുക്കാം. ഇതൊക്കെ പുരോഗമനപരമായ ആശയമാണ്. ഞങ്ങളൊക്കെ അല്പം ഹൈ ക്ലാസ്സാണ്, ഞങ്ങളുടെയൊക്കെ ജീവിതം ഇങ്ങനെയാണ് എന്ന ആളുകളെ കാണിക്കുക, അതിൽ നിന്നൊരു സംതൃപ്തി കിട്ടുക, ഒരു പേരും പ്രശസ്തി എടുക്കുക എന്നൊക്കെ ഒരു നിലപാടും ഇതിനകത്തുണ്ട്. പിന്നെ Krishnakumar ഒരു പരിധി വരെ നിസ്സഹായന, ഭാര്യയും മക്കളും തീരുമാനിക്കുന്നു. അയാൾ മാത്രം മാറി നിന്നിട്ട് വലിയ കാര്യമൊന്നുമില്ല. കൂട്ടത്തിൽ കൂടുന്നതാണ് ബുദ്ധി. അല്ലാണ്ടെങ്കിൽ ഭാര്യയെ നാലഞ്ച് പെമ്പിള്ളേരെ എടുത്ത് അങ്ങനെ പഞ്ഞിക്കിടും. ആ പാവപ്പെട്ടവൻ എവിടെയെങ്കിലും ജീവിച്ചോട്ടെ. അപ്പോൾ ജീവിതത്തിൽ സിനിമയിലൊക്കെ അഭിനയിച്ച് അഭിനയിച്ച് എങ്ങനെ ജീവിച്ചു പോകണം, എവിടെ കാ നാല് കാല വീഴണമെന്നൊക്കെ Krishnakumar ഇനറിയാം. അമളി പറ്റിയാലും പുള്ളി അതൊന്നും അറിയാത്ത രീതിയിൽ ബുദ്ധിപൂർവ്വം ഹാൻഡിൽ ചെയ്യും. അങ്ങനെ Krishnakumar എന്നതിലും ആട്ടെ, വയസ്സാം കാലത്ത് ഇനി ആ ഒരു അവസരമൊന്നും കിട്ടിയാലേ ഹണിമൂണെങ്കിൽ ഹണിമൂണ്, ബാലിയെങ്കിൽ ബാലി എന്ന് വിചാരിച്ച് പുള്ളി മക്കളോട് ആഘോഷിച്ച് കുറച്ച് ഫോട്ടോസ് ഇട്ടിട്ടുണ്ട്. നമുക്കും കണ്ട് ആസ്വദിക്കാം, ചുമ്മാ കിട്ടുന്നതിന് കുഴപ്പമൊന്നുമില്ലല്ലോ.
നല്ല സുന്ദരികളായ പെൺകുട്ടികളുടെ അർദ്ധനഗ്നമായ മേനികൾ പ്രദർശിപ്പിക്കുന്ന കുറച്ച് വീഡിയോസൊക്കെ ഉണ്ട്. വേണമെങ്കിൽ നിങ്ങൾക്കും തമാശയായിട്ടൊക്കെ ഒന്ന് കാണാം. ഏതായാലും അവരിട്ടത് അവർക്ക് കുഴപ്പമൊന്നുമില്ല. പിന്നെ അത് നമുക്കൊന്നുകൂടെ കാണുന്നതിനും വിരോധമൊന്നുമില്ലെന്ന് വിചാരിക്കണം. അപ്പോൾ പുതിയ വിഷയമായിട്ട് വീണ്ടും കാണാം കേട്ടോ. Thank you.